നമസ്കാരം. ഇന്നലത്തേതിനേക്കാൾ കുറച്ചുകൂടി നിരാശയോടെയാണ് ഇന്നത്തെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ടും അത് അനുഭവിക്കാൻ കഴിയാതെ പോകുന്ന ചില ആളുകളെ കുറിച്ചൊക്കെ നമ്മൾ നമ്മുടെ കുടുംബ ചർച്ചകളിലൊക്കെ സംസാരിക്കാറില്ലേ? ഏതാണ്ട് അതിന് തുല്യമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും അപൂർവമായ ഒരു ലൊക്കേഷൻ. ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നമ്മുടെ ലൊക്കേഷനാണ്. നമ്മുടെ ഫ്രണ്ടിൽ കൂടിയാണ് ഈ ലോകത്തിന്റെ ട്രാഫിക്. അങ്ങനെയുള്ള ഒരു ലൊക്കേഷനിൽ ഇത്രയധികം കപ്പലുകൾ, ഇപ്പൊ എണ്ണൂറ് മീറ്റർ ബർത്തിന്റെ പ്രതിഫലനമാണ് നമ്മൾ കാണുന്ന നാനൂറ്റി അറുപതോ നാനൂറ്റി അറുപത്തഞ്ചോ കപ്പലുകൾ ഒരു ദിവസം ഒരു ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ്. അങ്ങനെയുള്ള സൗഭാഗ്യം അതുണ്ടായിട്ടും അതിന്റെ ഒരു പ്രയോജനം പോലും നാട്ടുകാർക്ക് കിട്ടാതെ ഓരോരുത്തരായിട്ട് മണ്ണടിയുകയാണ്. ഇന്നലെ ഒരാളുടെ കഥ പറഞ്ഞല്ലോ, ഇത് പലരായിപ്പോ സെയിലിംഗ് കമ്മിറ്റിയുടെ കൂട്ടത്തിൽ എട്ടോ പത്തോ പേർ ഇതിനകം മണ്ണടിഞ്ഞു പോയിട്ടുണ്ട്. ഇനിയും പലരും തയ്യാറെടുക്കുമ്പോൾ അടുത്ത സംസ്ഥാനം, തൊട്ടടുത്താന്ന് പറയാൻ പറ്റില്ല, അതിനടുത്തുള്ള സംസ്ഥാനത്ത് നിന്ന് എനിക്ക് ഒരു മെസ്സേജ് കിട്ടി. അതാണ് നിരാശ കൂടി എന്ന് പറയാൻ കാരണം. We are importing about three hundred containers every month. ഓരോ മാസവും മുന്നൂറ് കണ്ടെയ്നറുകൾ ഇറക്കുമതി ചെയ്യുന്ന ഒരു കമ്പനിയിലെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ് മെസ്സേജ് ഇട്ടിരിക്കുന്നത്. We are importing about three hundred containers every month through, ഞാൻ പോർട്ടിന്റെ പേര് പറയുന്നില്ല, ആരെയും വിഷമിപ്പിക്കണമെന്ന് ആഗ്രഹമില്ല. ത്രൂ ഡാഷ് പോർട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. Through dash port from Europe U K. അദ്ദേഹത്തിന്റെ റോ മെറ്റീരിയൽ വരേണ്ടത് യൂറോപ്പിൽ നിന്നും യു കെയിൽ നിന്നുമാണ്. അത് ഒരു പ്രത്യേക പോർട്ട് വഴിയാണ് ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാസം മുന്നൂറ്, അപ്പോ മൂവായിരം മൂവായിരത്തി അറുന്നൂറ് കണ്ടെയ്നർ ഒരു വർഷം നമ്മുടെ തുറമുഖം വഴി ഇറക്കാൻ സാധ്യതയുള്ള ആളെ അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി കണ്ട് നല്ല വർത്തമാനം പറഞ്ഞ് അവരെ ക്ഷണിച്ചു കൊണ്ടുവന്ന് പോർട്ട് ഗേറ്റ് തുറന്ന് അകത്തോട്ട് കയറ്റിക്കേണ്ട സമയം അതിക്രമിച്ചിട്ടും അവരെ പോലുള്ളവർ സെയിലിംഗ് കമന്ററിയാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. Looking for clearing through Vizhinjam. ഈ മുന്നൂറ് കണ്ടെയ്നർ vizhinjam വഴി അവർക്ക് ക്ലിയർ ചെയ്യണം. സാധാരണഗതിയിൽ ഒരു ഒരു സാധനത്തിന്റെ മാർക്കറ്റിങ്ങിന് അങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടത്. നമുക്കൊരു കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ ക്ലയൻസിനെ അന്വേഷിച്ച് അങ്ങോട്ട് പോകണം. ഇവിടെ ക്ലയൻസ് ഇങ്ങോട്ട് വരികയാണ്. ക്ലയൻസ് ഇങ്ങോട്ട് വന്നിട്ടും ഒരു തൃപ്തികരമായ ഒരു മറുപടി കൊടുക്കാനോ അവരെ സ്വീകരിക്കാനോ നല്ല വാക്ക് പറയാനോ ഇവിടെ ഒരു മനുഷ്യരുമില്ല.
നമ്മളെപ്പോലുള്ള അലവലാദികളോടാണ് അവരിതൊക്കെ ചോദിക്കുന്നത്. Looking for clearing through Vizhinjam. Wish to know about road works. അടിയടാ symbol. Wish to know about road works completion time to join with N H. അവർക്കറിയാം, കാര്യങ്ങളൊക്കെ അറിയാം. കാരണം മുന്നൂറ് കണ്ടെയ്നർ ഒരു മാസം ഇറക്കുന്നു എന്ന് പറയുമ്പോൾ ഒന്നില്ല, ചില്ലറക്കാരൊന്നുമല്ല. അവർക്ക് ഇന്ത്യയിലെ എല്ലാ പോർട്ടിനെ കുറിച്ചും എല്ലാ കണക്ടിവിറ്റിയെ കുറിച്ചും ട്രക്ക് എവിടെ കൂടെ പോകണം എവിടെ കൂടെ വരണം എന്നെല്ലാം അവർക്കറിയാം. അവർ ചോദിക്കുകയാണ്, wish to know about road works completion time to join with N H and customs clearance starting period. Customs start ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗേറ്റ് തുറക്കണം. അപ്പൊ ഗേറ്റ് എന്ന് തുറക്കണം, ഗേറ്റ് എന്ന് തുറക്കും. ചോദ്യം ഇതാണ്, ഗേറ്റ് എന്ന് തുറക്കും? പൂച്ചക്കാര് മണികെട്ടും. ഇങ്ങനെ ഒരു ഒരു മാസം മുന്നൂറ് കണ്ടെയ്നർ, ഒരു വർഷം മൂവായിരത്തി അറുന്നൂറ്. ഞാൻ തെറ്റിയിട്ടില്ലല്ലോ പറഞ്ഞത്. We are importing about three hundred containers every month. എന്റെ ഇംഗ്ലീഷ് കറക്റ്റ് ആണെങ്കിൽ ഒരു മാസം മുന്നൂറ് കണ്ടെയ്നർ. നിസ്സാരക്കാരനാണോ കമ്പനി? അങ്ങനെയുള്ള ഒരു ക്ലയന്റ് ചോദിക്കുകയാണ്, അവർക്കിത് ഉപയോഗപ്പെടുത്താൻ എന്ത് ചെയ്യണം? ആരുമില്ല കൃത്യമായ ഒരു മറുപടി കൊടുക്കാൻ. ഇവിടെ ഒരു ഭരണകൂടമില്ല, തകർന്നിരിക്കുന്നു. Withering away of the state എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കമ്മ്യൂണിസത്തിലെ ഏറ്റവും പരമോന്നത ഘട്ടമാണ് സ്റ്റേറ്റ് തന്നെ ഇല്ലാതാവുക, withering away of the state. Communism എല്ലാം ഇവിടെ പൂത്തുലഞ്ഞു കഴിഞ്ഞതുകൊണ്ട് ഭരണകൂടം പോലും ഇല്ലാതായിരിക്കുന്നു. Withering away of the state. ആര് മറുപടി പറയും? Please let know your convenient time to talk. എന്നോട് സംസാരിക്കണം. കാരണം എന്താണ്? ഇവിടെ വിസിലിന്റെ എം ഡി എന്ന് പറയുന്ന ആളുകളുണ്ട്, വലിയ ഉദ്യോഗസ്ഥന്മാരുണ്ട്, മന്ത്രിയുണ്ട്, മന്ത്രിയുടെ ഇരുപത്തി ആറോ മുപ്പതോ പടയുണ്ട്. ഒരു കോണ്ടാക്റ്റും അവർക്ക് കിട്ടുന്നില്ല. അദ്ദേഹം തേടി പിടിച്ചെടുത്തത് എന്റെ നമ്പറാണ്. ഞാൻ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലായി. അവര് ഏത് നിമിഷവും ഇവിടെ വന്ന് ഈ ഓപ്പറേഷൻ തുടങ്ങാൻ തയ്യാറാണ്. അത് മാത്രമല്ല, പോർട്ടിന്റെ പരിസരത്ത് ഒരു ചെറിയ അതിന്റെ ഒരു ചെറിയ യൂണിറ്റ് തുടങ്ങാനും അവർ തയ്യാറാണെന്ന് എന്നോട് പറഞ്ഞു. പക്ഷേ ഇതെപ്പോഴാണ് ഈ ഗേറ്റ് തുറക്കുക? എനിക്കെന്തെങ്കിലും ഒരു ഉത്തരം, കൃത്യമായ ഉത്തരം എനിക്ക് നൽകാൻ കഴിയുമോ? ഗേറ്റ് തുറക്കാതിരിക്കുന്നതിന്റെ പിന്നിലുള്ള താല്പര്യങ്ങളും അതിലൂടെ കിട്ടുന്ന വെട്ടുമേനികളും ഞങ്ങൾക്കറിയാം. അതിന്റെ തെളിവുകൾ കൃത്യമായി വരേണ്ട സമയത്തൊക്കെ പുറത്തു വരും. ഇവിടെ ഇപ്പൊ എന്താണ് മാധ്യമങ്ങളിലെ ചർച്ച? അമേരിക്കയിൽ സീസൺ, അവരുടെ ഡിസംബർ ക്രിസ്മസ് സീസണ് മുമ്പ് ചരക്കെത്തിക്കുന്നതിനെ കുറിച്ചാണ് മാധ്യമങ്ങളിൽ ചർച്ച. ഇപ്പൊ രാവിലെ തന്നെ സെയിലിംഗ് കമ്മിറ്റിയുടെ ഒരു സുഹൃത്ത് ജിം കോതമംഗലത്ത് നിന്ന് ജിം ഒരു മെസ്സേജ് അയച്ചു തന്നു.
പത്രവാർത്തയാണ്. കയറ്റി അയച്ചാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തോളം എടുക്കും യു എസിലെത്താൻ. യു എസിലെത്താൻ വേണമെന്നതിനാൽ അടുത്ത മാസം തന്നെ ക്രിസ്മസ് സീസണിലേക്ക് കയറ്റുമതി തുടങ്ങേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ സെപ്റ്റംബറിൽ തന്നെ ചരക്ക് കയറ്റി അയക്കണം. നാൽപ്പത്തഞ്ച് ദിവസം എടുക്കും. അപ്പൊ അദ്ദേഹം എന്നോട് ചോദിച്ചു, ടി ആർ വിയിൽ നിന്നാണെങ്കിൽ എത്ര ദിവസം എടുക്കും? അപ്പൊ ഇവിടെ ഒരു കപ്പൽ ഇപ്പൊ വരികയാണ്, മിക്കവാറും എത്തിയിട്ടുണ്ടാവും. ബെർത്തിൽ അടുക്കുകയോ അല്ലെങ്കിൽ പുറംകടലിലോ എത്തിയിട്ടുണ്ടാവും. എം എസ് സി റിക്കു. നമ്മളിവിടെ അറസ്റ്റ് ചെയ്ത അഗീതയെ അറസ്റ്റ് ചെയ്തിട്ടിരിക്കുകയല്ലേ? അഗീതയുടെ ഉടമ എന്തുമാത്രം കാരുണ്യമാണ് ടി ആർ വിയോട് കാണിക്കുന്നത്. കൊളംബോയിലോട്ട് പോകേണ്ടിയിരുന്ന കപ്പലിനെ തിരിച്ച് ടി ആർ വിയിലോട്ട് വിട്ടിരിക്കുകയാണ്. പരിശോധിക്കാം. എം എസ് സി റിക്കു വരുന്നത് എവിടുന്നാണ്? ബാൾട്ടിമോർ, സാവന്ന, ജാക്സൺവില്ലെ. അമേരിക്കയിലെ പ്രധാനപ്പെട്ട മൂന്ന് പോർട്ടുകൾ, മൂന്ന് നഗരങ്ങൾ കടന്ന് ജാക്സൺവില്ലയിൽ നിന്ന് ജൂലൈ മുപ്പതിന് യാത്ര തിരിച്ചു. ഇവിടെ ഇന്ന് മിക്കവാറും എത്തിയിട്ടുണ്ടാവും, ഇരുപത്തിയൊൻപത്. അപ്പോൾ കൃത്യം മുപ്പത്തിയൊന്ന് ദിവസം. മുപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ അമേരിക്കയിൽ ചരക്കെത്തിക്കാൻ പറ്റുന്ന സംവിധാനം ഉള്ളപ്പോഴാണ് ഇവിടെ നാൽപ്പത്തഞ്ച് ദിവസത്തെക്കുറിച്ച് ചർച്ച നടക്കുന്നത്. അതും കൊളംബോയിലോട്ട് പോകേണ്ട കപ്പലിനെ ഡീവിയേറ്റ് ചെയ്ത് ടി ആർ വിയിലോട്ട് വിട്ടിരിക്കുന്നു. അപ്പൊ ഇത്രയും സൗകര്യം നമ്മുടെ പോർട്ടിൽ അമേരിക്ക പോലുള്ള രാജ്യവുമായിട്ട് കണക്ടിവിറ്റി ഉറപ്പാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുള്ളപ്പോൾ അത് നാട്ടുകാർക്ക്, കയറ്റുമതിക്കാർക്ക്, ഇറക്കുമതിക്കാർക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയാതിരിക്കുന്നത് ആരുടെ താല്പര്യമാണ്? ജനങ്ങളുടെ താല്പര്യമല്ല. തീർച്ചയായിട്ടും അത് ജനങ്ങളുടെ താല്പര്യമല്ല. ആരുടെ താല്പര്യമാണെന്ന് പ്രേക്ഷകർ തന്നെ പ്രതികരിക്കുക. സെയിലിംഗ് കമന്ററി എപ്പോഴും പറയുന്ന ഒരു കാര്യം, നമ്മുടെ പ്രോഡക്ട്സുകൾ ഇന്റർനാഷണൽ മാർക്കറ്റിൽ അൺകോമ്പറ്റേറ്റീവ് ആകും. ഈ കാഴ്ചവെപ്പ് കേന്ദ്രങ്ങളിലൂടെ കയറി ഇറങ്ങി കയറി ഇറങ്ങി എഴുപത്തിനാല് ദിവസവും എഴുപത്തഞ്ച് ദിവസവും ഒക്കെ കഴിഞ്ഞ് ചരക്ക് എൻ മാർക്കറ്റിലെത്തുമ്പോൾ അവർക്ക് വേണ്ട, അവർക്ക് ആവശ്യമല്ല, സമയം കഴിഞ്ഞു എന്ന് പറയും. അല്ലെങ്കിൽ ഇന്ന വിലയ്ക്കാണെങ്കിൽ ഞങ്ങൾ എടുത്തോളാമെന്ന് പറയും. See glut in the market എന്ന് പറയും. സാധനങ്ങൾ ഇങ്ങനെ കുന്നുകൂടി, മീൻ വന്ന് കടലിൽ നിന്ന് മീൻ വന്നിങ്ങനെ കയറുമ്പോൾ സാധനം ഇങ്ങനെ കുറഞ്ഞു, വില ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതുപോലെ നമ്മുടെ പ്രോഡക്ട്സ് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിപണി കിട്ടാതെ അല്ലെങ്കിൽ അൺകോമ്പറ്റീറ്റീവ് ആകുന്നതിന്റെ മറ്റൊരു ഉദാഹരണം ശ്രീ അക്ഷയ്, നമ്മുടെ പൈലറ്റ് അക്ഷയ് ഇപ്പോൾ വിയറ്റ്നാമിലാണ്. വിയറ്റ്നാമിലെ ഹുജിമിൻ സിറ്റിയിൽ നിന്ന് അദ്ദേഹം കണ്ടെയ്നറുകൾ ട്രാക്ക് ചെയ്യാനുള്ള കണ്ടെയ്നറുകൾ അയച്ചു തന്നു. അതിലൊരെണ്ണം ട്രാക്ക് ചെയ്തപ്പോൾ വിയറ്റ്നാമിൽ നിന്ന്, നമ്മുടെ ഇവിടെ നിന്ന് എത്ര ദൂരെയാണ് വിയറ്റ്നാം, വിയറ്റ്നാമിൽ നിന്ന് സിംഗപ്പൂർ കടന്ന് മലാക്ക കടന്ന് നമ്മുടെ മുമ്പിലൂടെ അമേരിക്കയിലെ ചാൾസ്റ്റൺ പോർട്ടിലെത്താൻ വേണ്ടി വരുന്ന മുപ്പത്തി ആറ് ദിവസമേ ഉള്ളൂ. മുപ്പത്തി ആറ് ദിവസം കൊണ്ട് നമ്മുടെ ഇത്രയും, നമ്മുടെ കിഴക്ക് ഇത്രയും അകലെ എത്ര എത്ര ദൂരം ഉണ്ടെന്ന് വേണമെങ്കിൽ ഞാൻ എഴുതി കാണിക്കാം. ഇത്രയും പിന്നിലുള്ള ഒരു പോർട്ടിൽ നിന്ന് നേരിട്ട് അവിടെ കപ്പൽ കപ്പൽ മാറുന്നില്ല. അവിടെ നിന്ന് കയറുന്ന അതേ കപ്പൽ തന്നെയാണ് സിംഗപ്പൂരിലും ഒക്കെയും നമ്മുടെ മുമ്പിലൂടെ സൗത്ത് ആഫ്രിക്കയുടെ മുമ്പിലും ഒക്കെ പോയി ചാൾസ്റ്റണിലെത്തുന്ന സെയിം കപ്പൽ എന്ന് പറഞ്ഞാൽ മദർ വെസൽ.
ഇപ്പൊ മദർ വെസലിലേക്ക്, വിയറ്റ്നാം എന്ന മദർ വെസലിൽ വുങ്താവ് പോർട്ടാണ്, അവരുടെ വുങ്താവ് പോർട്ടിൽ മദർ വെസലിൽ നിന്ന് കയറ്റി അവരുടെ സാധനങ്ങൾ ഈ പറയുന്ന സീസൺ, ക്രിസ്മസ് സീസണിന്റെ സാധനമായിരിക്കാം, മുപ്പത്തിയാറ് ദിവസം കൊണ്ട് എത്തിക്കുമ്പോഴാണ് നമുക്ക് നാൽപ്പത്തഞ്ച് ദിവസം പോലും പ്രതിസന്ധിയായിരിക്കുന്നത്. അപ്പോൾ വിയറ്റ്നാമിനോട് മത്സരിക്കണമെങ്കിൽ നമ്മൾ അവരെക്കാൾ മുപ്പത്തി ആറിനേക്കാൾ കുറഞ്ഞത് മുപ്പതോ മുപ്പത്തൊന്നോ ദിവസം കൊണ്ട് അമേരിക്കൻ മാർക്കറ്റിൽ ചരക്കെത്തിക്കുന്ന വിധത്തിൽ നമ്മൾ വളരണം. അതിന് ഇന്ന് ഇന്ത്യയെ സഹായിക്കാൻ കഴിയുന്നത്, ഇന്ത്യയിലെ കയറ്റുമതിക്കാരെ സഹായിക്കാൻ കഴിയുന്ന ഏക പോർട്ട് ടി ആർ വി മാത്രമാണ്.